നമ്മുടെ അൻസെസ്റ്റേഴ്സ്, അതായത് നമ്മുടെ പൂർവികന്മാര് ചെയ്യുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ അങ്ങനെ തന്നെ ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ അന്ധവിശ്വാസമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളത് അവിടെ തന്നെ ഉപേക്ഷിച്ചു. പ്ലസ് നമ്മളോട് അതിനെപ്പറ്റി ഒരുപാട് ഡീറ്റെയിൽസോ അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെന്നൊന്നും നമുക്ക് ആരും അങ്ങനെ പറഞ്ഞു തരില്ല, നമ്മളും ചോദിച്ചിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ ഞാനിങ്ങനെ because ഞാനിപ്പോഴത്തെ ഒരു സ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോൻ 3 years ഓൾഡായി. അപ്പം അടുത്ത മാസം 3 വയസ്സാവും. അപ്പം അവൻ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിക്കും. അപ്പം ഭയങ്കര ക്യൂരിയസ് ആണ്. അപ്പം അവനോട് സാധാ ഒരു കാര്യം പറയാൻ പറ്റില്ല, അതിന് ആക്ച്വൽ റീസൺ പറയേണ്ടി വരും. ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മൾ സൺ കാണുന്നില്ല, മൂൺ എവിടെയാ എന്നൊക്കെ പറയുമ്പം ഇപ്പോ അല്ലെങ്കിൽ ജസ്റ്റ് റാൻഡം ഇപ്പൊ നമ്മൾ കളിപ്പിക്കാൻ വേണ്ടി പറയുന്ന റീസൺസ് ഒന്നും പറയാൻ പറ്റില്ല, because അവൻ അത് പഠിച്ചോണ്ടിരിക്കുക. ഇപ്പൊ കഴിഞ്ഞ ഇടയ്ക്ക് തന്നെ തണ്ടർ എന്താണ്, ലൈറ്റ്നിങ് എന്താന്നൊക്കെ പറയുമ്പം എന്നോട് ചോദിക്കുക. അപ്പം എനിക്ക് തന്നെ ചില കാര്യങ്ങൾ അറിയില്ല, അപ്പൊ അതിനെപ്പറ്റി പഠിച്ചിട്ടാണ് ഞാൻ അവന് പറഞ്ഞു കൊടുക്കുന്നത്. സോ ഇത് എന്റെയും കൂടി ഒരു എന്താ പറയുക റിവിഷൻ ഒക്കെയാണ്. അപ്പം അങ്ങനത്തെ ചില കാര്യങ്ങൾ ഞാനത് അതിന്റെ ആക്ച്വൽ റീസൺ പഠിച്ചു ഈ ഇടയ്ക്ക്. അപ്പം 7 നമ്മൾ ഏൻഷ്യന്റ് കാര്യങ്ങൾ അത് ശരിക്കും അത് മേക്സ് പെർഫെക്റ്റ് സെൻസ് ഇപ്പോഴത്തെ നമ്മുടെ മോഡേൺ ലൈഫിലും നമ്മൾ കണ്ണടച്ച് വിശ്വസിച്ച് ഫോളോ ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പൊ അത് ഞാൻ പഠിച്ച കാര്യം നിങ്ങളോട് ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. എല്ലാവർക്കും നമസ്കാരം, ഞാൻ വിദ്യ. ഞാൻ ബൈ പ്രൊഫഷണൽ സൊല്യൂഷൻസ് ആർക്കിടെക്ട് ആണ്. പക്ഷേ HinduPhilosophy യിൽ ഒരുപാട് ഇരുന്നായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഡേ ടു ഡേ ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ നല്ല കാര്യങ്ങൾ എനിക്ക് പഠിച്ച് മനസ്സിലാക്കി നിങ്ങളോടൊപ്പം ഷെയർ ചെയ്യാനുള്ളൊരു ഇഷ്ടം കാരണമാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. പ്ലസ് ഇപ്പം ഞാൻ പറഞ്ഞ പോലെ എൻ്റെ മോൻ്റെ ആ ഒരു ഏജ് എത്തിയ 3 years ആവുന്ന ഒരു മൈൽ സ്റ്റോൺ കാരണം കൂടുതലും ഇതിനെപ്പറ്റി അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയാണ് എനിക്കും. ഈ 7 കാര്യങ്ങൾ ഞാൻ പറയാൻ പോകുന്ന 7 കാര്യത്തിൽ ഓൾമോസ്റ്റ് എല്ലാം ഞാൻ മിത്തു എൻ്റെ മോൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്, അവനും ചെയ്യും. അപ്പം റിലേറ്റ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് എല്ലാവർക്കും. അപ്പം ഈ ലിസ്റ്റിലെ ഏറ്റവും ആദ്യത്തെ കാര്യമാണ് വിളക്കൊളുത്തുന്നത്. വൈകുന്നേരം ഈവനിങ് ആണ് ഞങ്ങൾ വിളക്കൊളുത്തുന്നത്, അതായത് ലൈറ്റിംഗ് the lamp എന്നൊക്കെ പറയും. അപ്പം ആദ്യമൊക്കെ ഇതൊരു ആക്ടിവിറ്റി പോലെയായിരുന്നു എനിക്ക്. പക്ഷെ ഇപ്പം മിത്തുവിന് ഭയങ്കര ഇഷ്ടമുള്ള കാരണം ഇതൊരു എന്റെയും മിത്തുവിന്റെയും ഒരു എന്താ പറയുക മീ ടൈം പോലെ. അപ്പം വിളക്കൊളുത്തും നാമം ചൊല്ലും അഗർബത്തി കൊളുത്തും അങ്ങനെയൊക്കെ. പക്ഷെ ഇപ്പൊ റീസെന്റ് ഞാൻ കണ്ടൊരു കാര്യമാണ്, അവൻ എല്ലാ സ്വാമിമാരെയും എല്ലാ വിഗ്രഹത്തിലും ഭഗവാന്മാർ ഇങ്ങനെയാണല്ലോ ഇരിക്കുന്നത് യൂഷ്വലി. അപ്പം അവരുടെ മൈൻഡ് ഭയങ്കര ക്രിയേറ്റീവ് ആയ കാരണം അവന് തോന്നുന്നേ അവൻ ഹൈഫൈ തരാൻ വേണ്ടിയാണ് ഭഗവാൻ കൈ ഇങ്ങനെ വെക്കണേന്ന്. അപ്പൊ അവൻ ഏറ്റവും ആദ്യം തന്നെ വിളക്ക് കൊളുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാ സ്വാമിമാർക്കും എല്ലാ ഭഗവാന്മാർക്കും ഒരു ഹൈഫൈ കൊടുക്കും.
I mean, it is so beautiful. ഞാൻ ഒരിക്കലും വേണ്ടെന്ന് പറയില്ല, because നമുക്കൊക്കെ ഇത്രയും വർഷമായിട്ട് ഒരിക്കലും അങ്ങനെ തോന്നാത്തൊരു കാര്യമാണ്. അപ്പം അതൊരു തെറ്റുമില്ല അല്ലെ? അങ്ങനെയാണ് കണക്ട് ചെയ്യുന്ന പിള്ളേര്. സോ അത് ഭയങ്കര ഒരു നല്ല കാര്യമാണ്. സോ ശരിക്കും ലൈറ്റിംഗ് the lamp, അതായത് വിളക്ക് കൊളുത്തുന്നതിന് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഒരു നോർമൽ ഡേ പോകുന്ന സമയത്ത് നമ്മളൊരു 2 മിനിറ്റ് ഒരു 5 മിനിറ്റ് വിളക്ക് കൊളുത്താൻ വേണ്ടി നമ്മൾ മാറ്റി വെക്കുമ്പം ശരിക്കും ആ അഗ്നി അതൊരു ഭയങ്കര പവർഫുൾ എനർജിയാണ്. എല്ലാം പ്യൂരിഫൈ ചെയ്യുന്ന ഒരു എനർജിയാണ്. അപ്പം ആ എനർജിയെ നമ്മൾ അത്രയും അടുത്ത് കാണുന്നതാണ്. പ്ലസ് ആ ഒരു ഫ്ലെയിം, അതായത് വിളക്കിന്റെ ആ ഒരു ഫ്ലെയിം കാണുമ്പോൾ തന്നെ നമ്മുടെ ഫോക്കസ് ഭയങ്കരമായിട്ട് ഷാർപ്പ് ആവുമെന്നാണ് പറയുന്നത്. Because നമ്മൾ വേറെ ഒന്നും ശ്രദ്ധിക്കില്ല ആ സമയത്ത്. ആ ഒരു വിളക്കിന്ന് വരുന്ന ആ ഒരു ചൂട്, ആ ഒരു വാംത്ത് ആണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അപ്പൊ ശരിക്ക് ആ ഒരു അഗ്നിയിൽ നിന്ന് വരുന്ന ആ ഒരു ചൂട് നമ്മുടെ ബോഡിയിലെ മെലറ്റോണിൻ എന്ന് പറഞ്ഞ ഹോർമോൺ റെഗുലേറ്റ് ചെയ്യും, അത് കൂട്ടും. അത് നമുക്ക് മെന്റൽ കാംനെസ്, ഒരു സമാധാനം തരുന്ന ഒരു ഹോർമോണാണ്. അപ്പം അതുകൊണ്ടാണ് ഇപ്പൊ നമ്മളൊരു മെഡിറ്റേഷൻ ചെയ്യുവാണെങ്കിലും അല്ലെങ്കിൽ ഒരു നല്ല കാര്യം ചെയ്യുന്നതിനെക്കാട്ടും മുന്നേ നമ്മളൊരു വിളക്ക് കൊളുത്തി വെക്കുന്നത്. Because നമ്മുടെ മൈൻഡ് ഒന്ന് കുറച്ച് സ്റ്റേബിൾ, കുറച്ച് പീസ്ഫുൾ ആവും. ചില ആൾക്കാർ ഇത് ചെയ്യുന്നത് ഭയങ്കര ഒരു സ്പിരിച്വൽ രീതിയിലാണ് എന്നൊക്കെ വിചാരിക്കും. പക്ഷെ അതൊന്നുമല്ല, നമ്മൾ നമ്മുടെ ബോഡീനെ തന്നെ കുറച്ച് കാമാക്കുകയാണ് ചെയ്യുന്നത്. പ്ലസ് ഇതിന്റെ ന്യൂറോ എനർജി ആക്ടിവേഷൻ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് സയൻസിൽ, ഇത് സൂപ്പർസ്റ്റിഷൻ ഒന്നല്ല, ശരിക്കുള്ള ഒരു കാര്യമാണ്. അപ്പം നമ്മളിത് മുടക്കാണ്ട് ചെയ്യണം. എത്ര ദീപം രാവിലെയും രാത്രിയും ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ല കാര്യം, അത് മോർണിംഗ് ആൻഡ് ഈവനിങ്. പക്ഷെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ എന്തായാലും ചെയ്യണം. രണ്ടാമത്തെ കാര്യമാണ് നമ്മൾ അമ്പലത്തിൽ കാണുന്ന മണി, പിന്നെ പൂജ ചെയ്യുന്ന സമയത്ത് യൂസ് ചെയ്യുന്ന കൈ കൊണ്ട് കൊട്ടുന്ന മണി. അപ്പം ഇതൊക്കെ ഒരു എന്താ പറയുക, ഒരു എൻജോയ്മെന്റ് അല്ലെങ്കിൽ എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ ഒരു പ്രോസസ് എന്ന് മാത്രമല്ല, ഇതിനൊരു ശരിക്കും സയന്റിഫിക് റീസൺ ഉണ്ട്. ഒരു അമ്പലത്തിലാണെങ്കിൽ ഒരു പൂജ ചെയ്യുവാണെങ്കിൽ ഈ മണി കൊട്ടി പൂജ എന്നൊക്കെ പറയുമ്പം അതിന്റെ ഏറ്റവും വലിയ റീസൺ, മണി അടിക്കുന്ന സമയത്ത് അതിന് ജനറേറ്റ് ആവുന്ന ഒരു സൗണ്ട് ഫ്രീക്വൻസി ഉണ്ട്. അതാണ് 500 to 2000 ഹേർട്സിന്റെ ഒരു ഫ്രീക്വൻസിയാണ്. ആ ഫ്രീക്വൻസി സോ പവർഫുൾ, നമ്മുടെ ബ്രെയിനിലെ ലെഫ്റ്റ് ഹെമിസ്ഫിയറും റൈറ്റ് ഹെമിസ്ഫിയർ, അതായത് ലെഫ്റ്റ് ബ്രെയിനും റൈറ്റ് ബ്രെയിനിനെയും ഒരുമിച്ച് സിങ്ക്രണൈസ് ചെയ്ത്, അതായത് ഒരുമിച്ച് അത് ആക്ടിവേറ്റ് ചെയ്യും. അതിന്റെ അർത്ഥം നമ്മൾ ഭയങ്കരമായിട്ട് ഫോക്കസ്ഡും നമ്മൾ ബാലൻസ്ഡും ഒരു ക്ലാരിറ്റി ഓഫ് മൈൻഡ് ആയിരിക്കും. നമ്മളിപ്പം വേറെ എന്തെങ്കിലുമൊക്കെ ആലോചിക്കുകയാണെങ്കിൽ, വേറെ എന്തെങ്കിലുമൊക്കെ നോക്കി ഡിസ്ട്രാക്റ്റഡ് ആണെങ്കിൽ, പെട്ടെന്ന് എവിടെയെങ്കിലും ഒരു മണി അടിക്കുന്ന ശബ്ദം കേട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുമ്പോഴാണെങ്കിൽ ദീപാരാധന തൊഴാറാകുമ്പോൾ ഇങ്ങനെ മണി അടിക്കല്ലേ, അപ്പം അതൊക്കെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ശ്രദ്ധയ്ക്ക് മാറി നമ്മൾ നമ്മുടെ ഫോക്കസ് ആ ഭഗവാൻ അല്ലെങ്കിൽ ആ ഒരു മണി വരുന്ന ശബ്ദ ആ ഒരു ഏരിയയിലേക്കായിരിക്കും നമ്മുടെ ഫോക്കസ് പോകുന്നത്. അപ്പം അതിന്റെയും റീസൺ ആണ് നമ്മുടെ ബ്രെയിനിനെ അത് ക്ലിയർ ചെയ്ത് നമ്മുടെ ഫോക്കസ് അത് സ്ട്രോങ് ആക്കും. അത് മാത്രമല്ല, ഈ ഒരു ശബ്ദം കേൾക്കുമ്പം ഈ നമ്മൾ ചെവി കൂടെ കേട്ട് ഇയർ കനാലിൽ കൂടെ പോയിട്ട് വേഗസ് നെർവ് എന്ന് പറഞ്ഞൊരു നെർവിന്റെ ആ നെർവ് ആക്ടിവേറ്റ് ചെയ്യും. അതാണ് നമുക്ക് സ്ട്രെസ് റെഡ്യൂസ് ചെയ്യാനും നമ്മുടെ ആങ്സൈറ്റി റെഡ്യൂസ് ചെയ്യാനും നമ്മുടെ ടെൻഷൻ മാറ്റാനും ഹെൽപ്പ് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും ഇതൊരു സൂപ്പർസ്റ്റിഷൻ മാത്രമല്ല, ഇതിനൊരു സയന്റിഫിക് എവിഡൻസ് കൂടിയുണ്ട് അല്ലെ? എനിക്ക് ഇപ്പം മെഡിറ്റേഷന്റെ പാർട്ടായിട്ട് സൗണ്ട് തെറപ്പി ഒക്കെ ഉണ്ട്. ഇപ്പം ഒരു ബോളില് ഇങ്ങനെ ഒരു സാധനം, ഒരു സൗണ്ട് ജനറേറ്റ് ചെയ്യുന്ന സാധനം ഇങ്ങനെ കറക്കും. അപ്പം നമ്മുടെ ബ്രെയിൻ ആ സൗണ്ടിന്റെ ഫ്രീക്വൻസി, ആ വേവ് ലെങ്ത് പിടിച്ചിട്ട് മനസ്സിലാക്കിയിട്ട് നമ്മുടെ ബ്രെയിൻ കാം ഡൗൺ ആവും. അത് ഭയങ്കര പോപ്പുലർ ആയിട്ട് വരുന്നൊരു സാധനമാണ് സൗണ്ട് തെറപ്പി. അപ്പം വീട്ടിൽ പൂജ ചെയ്യുവാണെങ്കിലും അമ്പലത്തിലേക്ക് പോവുകയാണെങ്കിലും ആ ഒരു ടൈം മണി അടിക്കാനുള്ള ഒരു ഓപ്ഷൻ കിട്ടുവാണെങ്കിൽ, ദീപാരാധന ഒക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് നല്ലൊരു കാര്യമായിരിക്കും. അതിലൊരു തെറ്റൊന്നുമില്ല, അതൊരു സയന്റിഫിക്കലി കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ മൂന്നാമത്തെ കാര്യമാണ് നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്യുന്നത്, ഇല്ലെങ്കിൽ ഒരിക്കലും നോക്കുന്നത്. ഇപ്പൊ ഒക്കെ ഇതിനെ ഡീടോക്സിഫൈങ് the body എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ പഴയ കാലത്ത് ഏകാദശിയും ഗുരുവായൂർ ഏകാദശിയൊക്കെ പറയുമ്പം ശരിക്കും ഫാസ്റ്റിംഗ് അത് നമ്മുടെ മൈൻഡും നമ്മുടെ ബോഡിയുടെ ഒരു കൂടെ നിൽക്കുന്ന ഒരു പ്രോസസ്സായിരുന്നു. അപ്പം നമ്മൾ കുറേ നേരം ഫുഡ് കഴിക്കാണ്ടിരിക്കുമ്പം നമുക്ക് നമ്മുടെ ഫോക്കസ് ഭയങ്കരമായിട്ട് കൂടും. ഇപ്പം ഫോർ എക്സാമ്പിൾ നമ്മളിന്ന് വയറ് നിറഞ്ഞ് ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഒരു ലേസിനെസ് തോന്നും, ഒന്ന് ഉറക്കം വരും, പണിയെടുക്കാനുള്ളൊരു മൂഡ് തോന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഫുഡ് കഴിക്കാണ്ടിരിക്കുവാണെങ്കിലോ കുറേ നേരം നമ്മൾ ഫുഡ് കഴിച്ചില്ലെങ്കിൽ നമ്മുടെ ബോഡി ഭയങ്കര അലേർട്ട് ആയിരിക്കും. Because ബോഡിക്ക് ഫുഡ് കിട്ടിയിട്ടില്ല, അത് നോക്കി നിൽക്കുവാണ്, അതുകൊണ്ട് ഭയങ്കര അലേർട്ടാണ്. അപ്പൊ നമ്മൾ ആ സമയത്ത് ചെയ്യുന്ന പണിയൊക്കെ ഭയങ്കര ഫോക്കസ് വെച്ചിട്ടായിരിക്കും. പ്ലസ് ഈ സയൻസിലൊരു കാര്യം പറയുന്നുണ്ട് ഇതിന്, ഓട്ടോഫജി എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ്. അതായത് നമ്മൾ കുറേ നേരം ഫുഡ് കഴിച്ചില്ലെങ്കിൽ നമ്മുടെ ബോഡിയിലെ സെൽസ് അത് തന്നെ താൻ റിപ്പയർ ആവാൻ തുടങ്ങും. അതായത് കുറേ കാലം ഇങ്ങനെ റസ്റ്റ് പിടിച്ച് കേടാവുന്ന സെല്ലൊക്കെ തന്നെ താൻ റിപ്പയർ ആവാൻ തുടങ്ങും. എങ്ങനെ റിപ്പയർ ആവുന്നത്? നമ്മുടെ ബോഡിയിലെ ടോക്സിൻസ് ഒക്കെ അത് ഫ്ലഷ് ഔട്ട് ചെയ്തിട്ട് റിപ്പയർ ആവാൻ തുടങ്ങും. പ്ലസ് നമ്മുടെ ബോഡിയിൽ തന്നെ കുറെ എനർജി റിസർവ്സ് ഉണ്ട്, കുറെ ഫാറ്റ് ഒക്കെ സ്റ്റോർ ചെയ്ത് വെച്ചേക്കാണ് for emergency, for risk situation. നമ്മുടെ ബോഡി ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പം ഈ ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡി എന്താ ചെയ്യുന്നത്, ആ ഫാറ്റ് റിസർവ്സും ആ സ്റ്റോർ ചെയ്ത എനർജി ഒക്കെ എടുത്ത് അത് യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത് ഫുഡ് കിട്ടാത്ത സമയത്ത്. അപ്പം ശരിക്കും നമ്മൾ നമ്മുടെ ബോഡി തന്നെ ക്ലീൻ ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. അപ്പം അതുകൊണ്ടാണ് ഈ ഫാസ്റ്റിംഗ്, അതായത് ഈ ഏകാദശിയും ഈ ഒരിക്കലൊക്കെ നോക്കുന്നത്, നമ്മുടെ ബോഡി നമ്മുടെ മൈൻഡ് അതൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടി വൺസ് ഇൻ എ വൈൽ നമ്മൾ എന്തായാലും ട്രൈ ചെയ്യണം. Because നമ്മൾ എപ്പോഴും നമ്മൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. അത് മാത്രമല്ല വിശക്കുന്നതിനെക്കാട്ടും മുന്നേ നമ്മൾ കഴിക്കും, പിന്നെ ബോറടിക്കുമ്പോൾ ഫുഡ് കഴിക്കും, TV കാണുമ്പോൾ ഫുഡ് കഴിക്കും. സോ ലൈക്ക് എപ്പോഴും നമ്മുടെ ബോഡിയിൽ ഫുഡ് പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ എപ്പോഴെങ്കിലും ഫുഡ് കിട്ടാത്ത സിറ്റുവേഷൻ വരുമ്പോൾ നമ്മുടെ ബോഡിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ലായിരിക്കും അല്ലെ? അപ്പൊ ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ ഒരിക്കലൊക്കെ നോക്കി കുറേ നേരം കഴിക്കാണ്ടിരുന്നിട്ട് കഴിച്ചു നോക്കണം. അപ്പൊ ഇതില് നല്ലൊരു സയന്റിഫിക് ലെസൺ തന്നെയുണ്ട്. ഇത് വെറുതെ നമ്മുടെ പൂർവികന്മാർ ചെയ്യുന്ന കാര്യമല്ലായിരുന്നു അല്ലെ? പിന്നെ നാലാമത്തെ കാര്യമാണ് കോലം, അതായത് രംഗോലി വരയ്ക്കുന്നത്. ഇത് എന്റെ ലൈഫിൽ ഞാൻ ഒരിക്കലും കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇതുവരെ. എന്റെ നെയ്ബർ ആന്റി, ഇപ്പൊ ഉള്ള നെയ്ബർ ആന്റി ഇങ്ങനെ എന്നും ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കോലം എന്തുകൊണ്ടാ വരയ്ക്കണേ എന്നുള്ളൊരു റീസൺ ഞാൻ അന്വേഷിച്ച് പോയപ്പോഴാണ് മനസ്സിലായത്. ആ ആന്റി എന്നും കോലം വരയ്ക്കുമായിരുന്നു. എന്നും കുളിച്ച് വന്ന് അവരുടെ വീടിന്റെ പുറമെ വരയ്ക്കും. അത് കണ്ടു നിൽക്കാൻ തന്നെ എന്ത് ഭംഗിയാന്നറിയോ? Like final product of course ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു. പക്ഷെ ആന്റി ഇങ്ങനെ കൈ കൊണ്ട് ഭയങ്കര സ്പീഡിലാണ് ആന്റി ഡ്രോ ചെയ്യുന്നത്. പക്ഷെ അത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഭംഗിയായിരുന്നു. അവിടെ നിന്ന് ഞങ്ങൾ നടന്നു പോകുമ്പോൾ തന്നെ അങ്ങ് നിന്നൊന്ന് നോക്കി പോകും. സോ ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ പിന്നെ എനിക്ക് മനസ്സിലായി തമിഴ്നാട്ടിലൊക്കെ എല്ലാവരും എന്നും ചെയ്യുന്ന ഒരു കാര്യമാണ് കോലം വരയ്ക്കുന്നതൊക്കെ. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ കാര്യം. അപ്പം ഞങ്ങളിപ്പം എന്തെങ്കിലും ഫെസ്റ്റിവൽ ഒക്കെ വരുവാണ്, ഇപ്പം വരമഹാലക്ഷ്മി വരുവാണ്, ദീപാവലി വരുവാണ്, ഓണം അങ്ങനെയൊക്കെ വരുമ്പോൾ ഞങ്ങൾ രംഗോലി, പൂവിട്ട രംഗോലി, പിന്നെ ഈ കോലം വരയ്ക്കും. കോലം വരയ്ക്കുന്നത് ശരിക്കും അരിപ്പൊടി വെച്ചിട്ടാണ്. അപ്പം ഞങ്ങൾ ആദ്യമൊക്കെ കൈകൊണ്ട് വരയ്ക്കുമായിരുന്നു. പക്ഷെ ഇപ്പൊ സ്റ്റെൻസിൽ വാങ്ങിച്ചിട്ടുണ്ട്. മിഥുനാണെങ്കിൽ എന്റെ മോന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പം ഇപ്രാവശ്യം ദീപാവലിക്കാണെങ്കിലും അവൻ ഇരുന്ന് അങ്ങനെ ആ ഒരു സ്റ്റെൻസിൽ വെച്ച് കോലം വരയ്ക്കുമായിരുന്നു. അതിന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാനിവിടെ ഷെയർ ചെയ്യാം കേട്ടോ. പക്ഷെ ശരിക്കും അത് ചെയ്യുമ്പം നമ്മളൊരു മെസ്സേജ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ അരിപ്പൊടി, ആ കാലത്തൊക്കെ അരിപ്പൊടി ശരിക്കും നമ്മൾ പുറമെ വരയ്ക്കുമ്പം ആൻഡ് അതായത് ഉറുമ്പ് ഒക്കെ വരുമ്പം അത് അവർക്ക് വേണ്ടിയുള്ള ഫുഡാണെന്നാണ് പറയുന്നത്. അപ്പം നമ്മൾ നമ്മുടെ ഫുഡ് കഴിക്കുന്നതിനേക്കാളും മുമ്പ് ചെറിയ ഈ ആനിമൽസ്, അതായത് ഇൻസെക്ട്സിനൊക്കെ നമ്മൾ ഫീഡ് ചെയ്യുക. എല്ലാവരും ഒരു സെയിം ഈക്കോ സിസ്റ്റം, സെയിം എൻവയൺമെന്റിൽ കോ എക്സിസ്റ്റ്, അതായത് ഒരുമിച്ച് ജീവിക്കുവാണ് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്. പ്ലസ് ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ആന്റിയുടെ വീടാണെങ്കിലും ആ കോലം കാണുമ്പം നമ്മൾ പെട്ടെന്ന് ഒരു അടുപ്പം തോന്നും അവരായിട്ട്. ഈവൻ നമുക്ക് ഭയങ്കര ലാംഗ്വേജ് ബാരിയർ ഒക്കെ ഉണ്ടായിരുന്നു. അവര് ഫോർ കന്നഡിഗാസ് ആയിരുന്നു, ഞങ്ങൾക്ക് കന്നഡ അറിയില്ല. പക്ഷെ ആ ഒരു കണക്ഷൻ തോന്നുമായിരുന്നു. അപ്പം നമ്മളൊരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പം ഇങ്ങനെ ഒരു കോലം വരച്ചിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ഇൻവൈറ്റിംഗ് ആയിട്ട് തോന്നും. നമുക്ക് നമ്മുടെ മൈൻഡ് ഓൾറെഡി ഭയങ്കര ഹാപ്പി ആയിരിക്കും അല്ലെ? അപ്പം ഇത് ചെയ്യുമ്പം ഞാനും മിത്തുവാണെങ്കിലും ഞങ്ങൾ ഇങ്ങനെ ഇരുന്ന് ചെയ്യുമ്പോൾ കുറേ നേരം ഇങ്ങനെ സംസാരിക്കും, കുറേ നേരം ഇങ്ങനെ തമാശ പറയും. അപ്പം ഭയങ്കര ഒരു ഇന്റിമേറ്റ് മൊമെന്റ്സ് ആണ്. നമുക്ക് പിന്നെ ഒന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല അല്ലെ? നമ്മളിതിനെ പറ്റി കുറേ കാലം കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ ലൈഫിൽ നമുക്ക് ഇൻകോർപ്പറേറ്റ് ചെയ്യാം. പ്ലസ് ഇതിനും അഗൈൻ ഇത് വെറുതെ ചെയ്യുന്ന ഒരു കാര്യമല്ല, ടൈം പാസിന് വേണ്ടി ചെയ്യുന്ന കാര്യമല്ല, ഇതിനും ഒരു അർത്ഥമുണ്ട്. നമുക്ക് തന്നെ ഒരു മീ ടൈം കിട്ടും. ഒരു ഫോഴ്സ് ചെയ്തിട്ട് നമ്മൾ നമ്മളെ തന്നെ ഒരു ബ്രേക്ക് കൊടുക്കുന്ന പോലെയാണ് അല്ലെ? ഇനി അഞ്ചാമത്തെ കാര്യമാണ് കർപ്പൂരം ഒഴിയുന്നത്. നമ്മൾ ആർത്തി ചെയ്യുന്ന സമയത്ത് ഒരു പൂജ കഴിഞ്ഞാലും വിളക്കൊളുത്തി കഴിഞ്ഞാലും അമ്പലങ്ങളിലും ഏറ്റവും ലാസ്റ്റ് ചെയ്യുന്നത് കർപ്പൂരം കത്തിച്ച് കർപ്പൂരം ഒഴിയും, അതും റൈറ്റ് ഡയറക്ഷനിൽ ഒഴിയുന്നത്. അപ്പം ഓരോ കാര്യത്തിനും ഒരു റീസൺ ഉണ്ട്. അഗർബത്തി കത്തിക്കുന്നത് നല്ലൊരു ഡിവൈൻ മണത്തിന് വേണ്ടിയാണ്. ഈ കർപ്പൂരം കത്തണ സമയത്ത് ഇതിന് രണ്ട് ആന്റി ബാക്ടീരിയൽ കമ്പൗണ്ട്സ് ആണ് വരുന്നത്, ബൊർണിയോളും സിനിയോൾ. ആ രണ്ട് കോമ്പണൻസ് നമ്മുടെ എയറിനെ പ്യൂരിഫൈ ചെയ്യുമെന്നാണ് വിശ്വാസം. അത് മാത്രമല്ല ഈ ഇൻസെക്ട്സും ഈ ബാക്ടീരിയസിനൊക്കെ കൊല്ലും. അപ്പം നമ്മുടെ അപ്പം ഡയറക്റ്റ്ലി അത് നമ്മുടെ റെസ്പിറേഷൻ, അതായത് നമ്മൾ ശ്വാസം വലിക്കുന്നതിന് ഹെൽപ്പ് ചെയ്യുവാണ് ചെയ്യുന്നത്. അപ്പം പിന്നെ ഇതിന്റെ ഒരു കണക്ഷൻ ഉണ്ട്. ഇപ്പം ക്യാംഫർ, അതായത് കർപ്പൂരം കത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണില്ല അല്ലെ, അത് ഫുള്ളായിട്ട് കത്തിപ്പോകും. ഇപ്പം അഗർബത്തി പോലെയല്ല, അഗർബത്തി കത്തിക്കഴിഞ്ഞാലും അതിന്റെ പൊടി ബാക്കിയുണ്ടാവും, തിരി വിളക്ക് കൊളുത്തുമ്പോഴും തിരി കുറെ ബാക്കിയുണ്ടാവും. ബാക്കി എന്ത് സാധനം നമ്മൾ കത്തിക്കുവാണെങ്കിലും അതിന്റെ എന്തെങ്കിലുമൊക്കെ ചാരം ബാക്കിയുണ്ടാവും. പക്ഷെ കർപ്പൂരം മാത്രമാണ് അങ്ങനത്തെ ഒരു സാധനം, കത്തിക്കഴിഞ്ഞാലും ഒന്നും ബാക്കിയുണ്ടാവില്ല. അപ്പം അതിന്റെ ഒരു സിമ്പിൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈഗോ പോലെയാണ് കർപ്പൂരം. അത് കത്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ബാക്കി ഉണ്ടാവാൻ പാടില്ല. നമ്മൾ ഫുള്ളായിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഫോക്കസ് ചെയ്യുക, ഫുള്ളായിട്ട് നമ്മൾ നമ്മളെ തന്നെ സറണ്ടർ ചെയ്യുന്ന പോലെയാണ് കർപ്പൂരം കത്തിക്കുമ്പോൾ. അതും കൂടി അതിന്റെ ഒരു ഭയങ്കര വലിയൊരു അഡ്വാൻറ്റേജ് ആണ് നമുക്ക് ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മെസ്സേജ് അല്ലെ. പിന്നെ ശരിക്ക് കർപ്പൂരം ഒഴിയുകയാണെങ്കിൽ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ റൈറ്റ് ഡയറക്ഷനിലാണ് ഒഴിയുന്നത്. അപ്പം അതിന്റെയും ഏറ്റവും വലിയ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ പ്ലാനറ്റ്സ്, ഈ സോളാർ സിസ്റ്റത്തില് നമ്മുടെ പ്ലാനറ്റ്സിന്റെ മോഷൻ അറൌണ്ട് the sun ആണ് ഡിപിക്ട് ചെയ്യുന്നത്. അപ്പം നമ്മളെല്ലാവരും ആ യൂണിവേഴ്സിന്റെ പാർട്ടായ കാരണം, ആ സോളാർ സിസ്റ്റത്തിന്റെ പാർട്ടായ കാരണം നമ്മളെല്ലാം അലൈൻഡ് ആണ്. അതായത് എല്ലാവരും മൂവ് ചെയ്യുക, അപ്പൊ സെയിം ഡയറക്ഷനിലാണ് തന്നെയാണ് നമ്മൾ മൂവ് ചെയ്യേണ്ടതെന്നാണ് ഒരു പറയുന്നത്. അപ്പൊ ശരിക്ക് കർപ്പൂരം കത്തിക്കുന്നത് ഒരു ജെന്റിൽ റിമൈൻഡർ ആണ് നമ്മുടെ ഈഗോ, അതായത് നമുക്കെല്ലാം ഈഗോ അത് ബേൺ ചെയ്യണം, അത് ഫുള്ളായിട്ട് കളയണം എന്നുള്ള ഒരു ലെസൺ ആണ്. പിന്നെ ആറാമത്തെ കാര്യമാണ് നമ്മൾ ഓം എന്ന് പറയുന്നത്. അത് നമ്മളെല്ലാവരും വിചാരിക്കും ഭയങ്കര ഹിന്ദുയിസം റിലേറ്റഡ് ആണ്, അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റി റിലീജിയൻ റിലേറ്റഡ് ആണെന്നൊക്കെ. പക്ഷെ ശരിക്കും അതല്ല. ഇപ്പൊ നമ്മൾ ഓം എന്ന് പറയുന്ന സമയത്ത് ഒരു 432 ഹേർട്സിന്റെ ഒരു ഫ്രീക്വൻസിയാണ് നമ്മൾ റിലീസ് ചെയ്യുന്നത്. നമ്മുടെ ഏർത്തിന്റെ നാച്ചുറൽ ഫ്രീക്വൻസി അത് തന്നെയാണ്. അപ്പം ശരിക്കും ആ സൗണ്ട് കേൾക്കുമ്പം നമ്മുടെ ചെവി കൂടെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ബോഡിയിലെ വേഗസ് നെർവ് ആക്ടിവേറ്റ് ആവും. ആദ്യം പറഞ്ഞ പോലെ അത് നമ്മുടെ ബോഡിയിലെ ആൽഫ, നമ്മുടെ ബ്രെയിനിലെ ആൽഫ വേവ്സ് ആക്ടിവേറ്റ് ആക്കും. അത് നമ്മുടെ ബോഡിയിലെ സ്ട്രെസ് റെഡ്യൂസ് ചെയ്യും. അപ്പോഴാണ് നമ്മളൊരു മെഡിറ്റേറ്റീവ്, അതായത് കാം ആയിട്ടുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ എത്തുന്നത്. ഇപ്പൊ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പം പിള്ളേരെ തന്നെ ഓം എന്ന് പഠിപ്പിക്കുന്നുണ്ട്, യോഗയുടെ പാർട്ടായിട്ട് ഓം എന്ന് പഠിപ്പിക്കുന്നുണ്ട്. Because പിള്ളേരെ ആദ്യം ഒന്ന് കാം ഡൗൺ ആയി സെറ്റിൽ ചെയ്തിട്ട് വേണം യോഗ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കാൻ. അപ്പൊ വലിയ ആൾക്കാരോട് പറയുന്ന പോലെയല്ല, പിള്ളേർ ഭയങ്കര റെസ്റ്റ്ലെസ് ആണല്ലോ. അപ്പൊ ഈ ഓം എന്നൊക്കെ പറയുമ്പം ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, ഇപ്പം ഈ MRI scanning ഒക്കെ ചെയ്യുന്ന സമയത്തും നമ്മൾ ഇതിന് പ്രൂഫ് ഉണ്ട്. ഈ ഓം എന്ന് റിപ്പീറ്റഡ്ലി നമ്മൾ ചാന്റ് ചെയ്യുന്ന സമയത്ത്, പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിൽ അമിഗ്ഡാല എന്ന് പറഞ്ഞൊരു പാർട്ടുണ്ട്. ശരിക്കും നമ്മുടെ ഫിയർ സെന്റർ, ബ്രെയിനിന്റെ ഫിയർ സെന്റർ, എന്തെങ്കിലും പേടി ഉള്ളൊരു സ്ഥലമാണ്. അതുപോലും ഭയങ്കരമായിട്ട് സ്ലോ ഡൗൺ ആവുന്നു, കാം ഡൗൺ ആവുന്നാണ് പറയുന്നത്. അപ്പം ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺസെപ്റ്റ് ആണല്ലേ. ശരിക്ക് മിഥുൻ ഇപ്പം കുറേശ്ശൊക്കെ ഇങ്ങനെ നാമങ്ങളൊക്കെ പഠിച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ എന്നും പറഞ്ഞു കൊടുക്കുമ്പോൾ തന്നെ ചില ചെറിയ ചെറിയ കാര്യങ്ങൾ പഠിക്കും. പക്ഷെ അതിന്റെ ഇടയ്ക്ക് ഭയങ്കര ഒരു സർപ്രൈസിങ് ആയിട്ടുള്ള കാര്യം നടന്നു. ഇപ്പൊ ഞാൻ മിഥുന് അമ്മേ നാരായണ, ദേവി നാരായണ, ഇങ്ങനെ 4 പ്രാവശ്യം ലക്ഷ്മി നാരായണ, ഭദ്രി നാരായണ എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. പക്ഷെ എനിക്കിങ്ങനെ പെട്ടെന്ന് അങ്ങനെ പറയുമെന്നൊന്നും എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പക്ഷെ അപ്പൊ ഞാൻ എനിക്കൊന്ന് 2-3 ദിവസം മുന്നേ അവനോട് പറഞ്ഞു, ഓക്കെ ഇനി നമ്മൾ അമ്മേ നാരായണ പാടാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോഴേക്കും അവൻ ഫുള്ളായിട്ട് 4 പറഞ്ഞു. My God, ഞാൻ എന്ത് സർപ്രൈസ്ഡ് ആയിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു, because ഒട്ടും എക്സ്പെക്ട് ചെയ്യുന്നില്ല. അപ്പൊ പെട്ടെന്ന് പഠിച്ചു. സോ ആ ഒരു ചെറിയ മൊമെന്റിൽ തന്നെ ഈ പിള്ളേർ ഭയങ്കര വേഗം പഠിക്കും. അപ്പം എനിക്ക് എൻ്റെ ചെറുപ്പകാലം ഓഫ് കോഴ്സ് ഓർമ്മയില്ല, പക്ഷെ ഇതൊക്കെ കാണുമ്പം ഒരു ഭയങ്കര ഒരു എന്താ പറയാ, life has more to give എന്ന രീതിയിലാണ് തോന്നുന്നത്. നമ്മള് ചെറിയ ചെറിയ കാര്യത്തിന് തന്നെ ഭയങ്കര സന്തോഷം കിട്ടുന്ന പോലെ ഒരു ഫീലിംഗ് ആണ്. ഈ ലാസ്റ്റ് കാര്യം, അതായത് ഇത് ടു ബി ഓണസ്റ്റ് എനിക്ക് ചെയ്യാൻ പറ്റാറില്ല, പക്ഷെ ഇതിനെപ്പറ്റി കുറെ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. ഇപ്പം BrahmaMuhurtam എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ, നമ്മുടെ സൺറൈസ് ആവുന്നതിനെക്കാട്ടും 1.5 മണിക്കൂർ മുന്നേ ആ സമയത്ത് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്. അത് ഞാനൊരു വേറെ സെപ്പറേറ്റ് വീഡിയോ ചെയ്യും. പക്ഷെ അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, അതായത് നമ്മുടെ പൂർവികന്മാർ ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു സൺറൈസ് ആവുന്നതിനെക്കാട്ടും മുന്നേ കുളിക്കുന്നത്. അതൊരു ചെയ്യാനുള്ള ഏറ്റവും വലിയ റീസൺ ആയിരുന്നു, നമ്മുടെ ബോഡിയിലെ ഓക്സിജൻ ലെവൽ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന സമയമാണ്. അപ്പം നമ്മുടെ മൈൻഡ് ആണെങ്കിലും ഭയങ്കരമായിട്ട് നാച്ചുറലി കാമായിരിക്കും. ആ ഒരു സമയത്ത് സൂര്യൻ ഉദിച്ചിട്ടില്ല, അപ്പം സൂര്യൻ ഉദിച്ചിട്ടുമില്ല, ഭയങ്കര രാത്രിയുമല്ല. അപ്പം നമ്മുടെ ഈ ഏർത്തിന്റെ മാഗ്നറ്റിക് ഫീൽഡും ഭയങ്കര ബാലൻസ് ആയിരിക്കുന്ന സമയമാണ്. ഈ ഒരു സമയത്ത് ഒരു ലൂക്ക് വാം വാട്ടർ അല്ലെങ്കിൽ കുറച്ചൊരു തണുപ്പ് വെള്ളത്തിൽ നമ്മൾ കുളിക്കുവാണെങ്കിൽ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടും. അത് മാത്രമല്ല നമ്മുടെ ബോഡി ഭയങ്കരമായിട്ട് അലേർട്ട് ആവും, അവേക്ക് എണീക്കും അല്ലെ. നമ്മൾ ലൈക്ക് ഫിസിക്കലി എണീക്കുക മാത്രമല്ല, നമ്മുടെ ബോഡി ഉള്ളിൽ തന്നെ എണീക്കും. Which means നമ്മൾ നമ്മുടെ ബോഡിയെ ഫ്രഷനാക്കി ഇനി വരാൻ പോകുന്ന ഫുൾ ഡേക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. ആയുർവേദയിൽ ഈ ഒരു സമയത്ത് ഈ ഒരു മണിക്കൂറിനെ സാത്വിക് അവർ, അതായത് സാത്വിക് മണിക്കൂർ എന്നാണ് പറയുന്നത്. Because ഈ ഒരു സമയത്താണ് നമ്മുടെ ക്രിയേറ്റിവിറ്റിയും നമ്മുടെ മൈൻഡിലെ ക്ലാരിറ്റിയും ഏറ്റവും ഹയസ്റ്റ് ആയി നിൽക്കുന്ന സമയം. അതുകൊണ്ട് തന്നെ ഇതും പറയും, ഈ ഒരു BrahmaMuhurtam സമയത്ത് നമ്മൾ ഏറ്റവും ആവശ്യമുള്ള കാര്യം, ഏറ്റവും ഫോക്കസ് കൂടുതൽ ആവശ്യമുള്ള കാര്യം നമ്മൾ ചെയ്യണമെന്ന്. അപ്പം ശരിക്കും ബോഡീനെ ഒരു റീചാർജ് ചെയ്യുന്ന സമയമാണ്. സൺ ഉദിക്കുന്നേക്കാളും മുന്നേ തന്നെ നമ്മൾ എണീറ്റ് ബോഡി റീചാർജ് ചെയ്യുന്നത്. പക്ഷേ I know personally എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. എനിക്ക് സൂര്യനൊക്കെ ഉദിച്ചു കഴിഞ്ഞ് 7, 7:30 ഒക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എണീക്കുന്നത്. അപ്പം എല്ലാവർക്കും അത് പോസിബിൾ ആയിരിക്കില്ല. പക്ഷേ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അതിന്റെ റീസൺ ഇതാണ്, അത് മനസ്സിലാക്കിക്കൂടി നിങ്ങളിത് ചെയ്യാം. അപ്പം ഇതായിരുന്നു 7 കാര്യങ്ങൾ. ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മുടെ അൻസെസ്റ്റേഴ്സ്, നമ്മുടെ പൂർവികന്മാർ ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ. അത് നമുക്കിങ്ങനെ എന്താ പറയുക, ജനറേഷണൽ വെൽത്ത് ആയിട്ട് നമുക്ക് തന്നിട്ടുണ്ട്. അത് നമ്മൾ എന്തുകൊണ്ടാണ് ചെയ്യേണ്ടത്, അതോ എന്തുകൊണ്ടാണ് ഇത്രയും കാലം നമ്മൾ ചെയ്യാറുണ്ടായിരുന്നതെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ ഇനി നമുക്കറിയാം. അപ്പം ഇനിയും നമുക്ക് റീസൺ കിട്ടിയിട്ട് ചെയ്യാൻ വേണ്ടി അല്ലെ. അപ്പൊ എല്ലാവരും ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ ലൈഫിൽ ഓരോ കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്ത് നോക്കൂ, ആഡ് ചെയ്ത് നോക്കൂ, നന്നായിട്ട് വ്യത്യാസം കാണും. അപ്പം എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ട് ചാനൽ വരുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank you, bye.